എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പാവയ്ക്ക കറിയാണ്. നല്ല ടേസ്റ്റാണ് ഈ കറി. അതിനായി നമ്മൾ ഒരു മീഡിയം സൈസിലുള്ള പാവയ്ക്ക എടുത്തിട്ടുണ്ട്. പാവയ്ക്ക കുരു കളഞ്ഞ് ഇതുപോലെ വട്ടത്തിൽ കനം കുറച്ച് അരിയുക. ഒരു വലിയ തക്കാളി ഇതുപോലെ കനം കുറച്ച് അരിയുക. ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലൊരു അഞ്ച് വറ്റൽമുളക് ചൂടാക്കിയെടുക്കുക. മൊരിയുകയൊന്നും വേണ്ട, ചൂടായാൽ മതി. ഇനി അത് ഒരു പാത്രത്തിലേക്ക് മാറ്റി ചട്ടിയിൽ വീണ്ടും അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർക്കുക. രണ്ടും കൂടെ ഒരുമിച്ച് ചേർത്താൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. അപ്പം അതുകൊണ്ടാണ് പാകം കറക്റ്റാക്കുന്നതിന് ഓരോന്നും സെപ്പറേറ്റ് ചേർക്കുന്നത്. ഉഴുന്ന് മാറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, തീ സിമ്മിലിട്ടതിന് ശേഷം മാത്രമേ പൊടി ഇടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. മല്ലിപ്പൊടി ചേർത്ത് ഇളക്കിയതിന് ശേഷം അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർക്കുക. ഉലുവാപ്പൊടി അധികമാകരുത്, കയ്പ്പ് രസം കൂടും. ഒരു നുള്ള് കായപ്പൊടി ചേർക്കുക. ഇനി മിക്സിയുടെ ചെറിയ ജാർ എടുത്തതിന് ശേഷം ചൂടാക്കി വെച്ച എല്ലാം അതിലേക്ക് ഇടുക. പൊടികളടക്കം അതിലേക്ക് ഇടുക. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. തരിതരിപ്പായി അരച്ചെടുത്താൽ മതി. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കയ്പ്പയ്ക്ക ചേർത്ത് ഇളക്കുക. കയ്പ്പയ്ക്ക നല്ലതുപോലെ ഒരു ബ്രൗൺ നിറമാകുന്നവരെ ഇളക്കണം. തീ ഒരു മീഡിയം ഫ്ലെയിമിലിടുക. ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ കയ്പ്പയ്ക്ക അല്ലെങ്കിൽ പാവയ്ക്ക ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ബാക്കിയുള്ള വെളിച്ചെണ്ണയിൽ പോരാത്ത ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇടുക. കടുക് നല്ലതുപോലെ പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് ചേർക്കുക. തീ സിമ്മിലിടുക. രണ്ട് തണ്ട് കറിവേപ്പില ചേർക്കുക. രണ്ടും ചെറുതായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ്, ആ പൊടികൾ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പൊടികൾ പതുക്കെ ഇളക്കി മൂപ്പിച്ചെടുക്കുക. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. പൊടികൾ മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് തക്കാളി ചേർക്കുക.
തക്കാളി ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. തക്കാളി നല്ലതുപോലെ വേവണം. തക്കാളിയിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്ത് ഇളക്കിയതിന് ശേഷം പാത്രം മൂടി വയ്ക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് പാത്രം മൂടി വെച്ചതിന് ശേഷം തുറന്ന് നോക്കിയാൽ തക്കാളി ഏതാണ്ട് പകുതിയോളം വെന്തിട്ടുണ്ട്. ഒന്നുകൂടി ഇളക്കിയതിന് ശേഷം നമ്മൾ ഇതുവരെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. മഞ്ഞൾപ്പൊടി പിടിക്കുന്നതിനായി പാത്രം ഒന്നുകൂടെ അടച്ചു വയ്ക്കുക. ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കുക. തക്കാളി വെന്തിട്ടുണ്ട്. ഇനി ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി നേരത്തെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് പിഴിഞ്ഞ വെള്ളം നമുക്ക് ഈ തക്കാളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കയ്പ്പയ്ക്കയിലെ കയ്പ്പ് പാകപ്പെടുത്തുന്നതിനാണ് പുളി ചേർക്കുന്നത്. പുളി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. ഉപ്പിൻ്റെ അളവ് ആവശ്യത്തിനനുസരിച്ച് കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാവുന്നതാണ്. അരപ്പ് ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് പാകത്തിന് വെള്ളം ഒഴിക്കാം. അര ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചിരിക്കുന്നത്. ഇനി ആ വെള്ളം ഒന്ന് തിളയ്ക്കാൻ തീ കൂട്ടിയിടുക. വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് പാവയ്ക്ക തയ്യാറാക്കി വെച്ചിരിക്കുന്നത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. കാശ്മീരി മുളക് പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആ കാശ്മീരി മുളകാണ് ഉപയോഗിച്ചിരിക്കുന്നതെങ്കിൽ നല്ല കളറുണ്ടായിരിക്കും. ഞാനിവിടെ സാധാരണ മുളക് പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്നുകൂടെ ഇളക്കി യോജിപ്പിക്കാം. തീ സിമ്മിലിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് വേവിക്കാം. അപ്പോൾ പാകത്തിന് ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഞങ്ങളിത് പാവയ്ക്കയുടെ പാവയ്ക്കയും കപ്പയും കൂടിയാണ് കഴിക്കാൻ പോകുന്നത്. നല്ല കോമ്പിനേഷനാണ്. ഇതിന് കയ്പ്പൊക്കെ ഇപ്പോൾ മാറി പാകത്തിനായി പാകത്തിനായി വന്നിട്ടുണ്ട്. ഇനി കപ്പ അവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിക്കാൻ വേണ്ടി പാവയ്ക്ക കറി ഇതവിടെ വെച്ചിരി വെച്ചിരിക്കുന്നു. നമുക്കത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.